ഒൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ മോഴിയോട് സുരേഷ് ബാബു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ചാലപ്പുറം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ ഏപ്രിൽ ഏഴ് വരെ ഒൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം. മാർച്ച് മുപ്പത്തിയൊന്ന് വൈകുന്നേരം ആറു മണിക്ക് ഭാഗവതാചാര്യനെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ച ശേഷം യജ്ഞദീപം തെളിയിക്കുന്നതോടെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് ആരംഭമാകും. ഭാഗവത പാരായണം. ഒന്നാം ദിവസം വരാഹാവതാരം, രണ്ടാം ദിവസം ഭദ്രകാളി പ്രാദുർഭാവം. കൂടാതെ രണ്ടാം ദിവസം വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാഗോപാല മന്ത്ര ജപത്തോടുകൂടിയ സമൂഹാർച്ചനയും, മൂന്നാം ദിവസം നരസിംഹാവതാരം, നാലാം ദിവസം ശ്രീകൃഷ്ണാവതാരം, അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരം, ആറാം ദിവസം ഉദ്ധോപദേശം, ആറാം ദിവസം വൈകുന്നേരം ആറു മണിക്ക് സർവൈശ്വര്യ പൂജയും, ഏഴാം ദിവസം മാർക്കാണ്ഡേയ ചരിതം, ഉച്ചയ്ക്ക് മഹാപ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഒൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സാദരം ക്ഷണിക്കുന്നു.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
എല്ലാവരും പായസം കഴിച്ചിട്ട് വേണം പോകാൻ.
കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിര അണിയും കാണേണം ഭഗവാനെ. മലർമാവിൻ കാന്തൻ വസുദേവാത്മജ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചിലിയെന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിൽ പോയിടുക കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു കൊണ്ടറിയാവിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞു ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. എതിരെ ഗോവിന്ദ അരികെ വന്നോരു പുതുമയായുള്ള വചനങ്ങൾ.